ആലപ്പുഴ മണ്ഡലം എൽ.ഡി.എഫ് സ്ഥാനാർത്ഥി എ.എം. ആരിഫിന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണാർത്ഥം കരുനാഗപ്പള്ളിയിൽ ഇടതുപക്ഷ യുവജന സംഘടനകളുടെ നേതൃത്വത്തിൽ റോഡ് ഷോ നടത്തി. തിങ്കളാഴ്ച വൈകിട്ട് പുള്ളിമാൻ ജംഗ്ഷനിൽ നിന്നും ആരംഭിച്ച റോഡ് ഷോ ദേശീയപാതയിലൂടെ ലാലാജി ജംഗ്ഷനിലെത്തി സമാപിച്ചു.
ഡിജെ മ്യൂസിക്കും ലൈറ്റ് ഷോയും റോളർ സ്കേറ്റിംഗ് താരങ്ങൾ ഉൾപ്പെടെയുള്ളവരുടെ അകമ്പടിയോടെയും നൂറുകണക്കിന് യുവതി യുവാക്കളാണ് കരുനാഗപ്പള്ളിയിൽ നടത്തിയ റോഡ് ഷോയിൽ പങ്കെടുത്തത്. എൽ.ഡി.എഫ് സ്ഥാനാർത്ഥി എ.എം. ആരിഫിന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണാർത്ഥമായിരുന്നു റോഡ് ഷോ. ഓരോ കേന്ദ്രങ്ങളിലും കരിമരുന്ന് പ്രയോഗവും ബോപ്പർ ഷോയും റോഡ് ഷോയ്ക്ക് ആവേശമായി. എ.എം. ആരിഫിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുള്ള മുദ്രാവാക്യങ്ങളും പ്ലക്കാർഡുകളും ബലൂണുകളുമായാണ് യുവജനങ്ങൾ റോഡ് ഷോയിൽ പങ്കെടുത്തത്. എൽ.ഡി.വൈ.എഫ് നേതാക്കളായ നിഷാദ്, ബി.കെ. ഹാഷിം, അബാദ് ബാഷ, യു കണ്ണൻ, ശരവണൻ, അഖിൽ സോമൻ, ഷിഹാൻ ബഷീർ തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Karunagappally.